ഞാൻ ആ കടയുടെ പുറകുവശം തുറക്കുന്നതിന് വേണ്ടി വന്ന് തുറക്കാൻ തുടങ്ങുമ്പോഴാണ് ഈ വണ്ടി വന്ന് എൻ്റെ കട തിരിഞ്ഞിരിക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡിൽ വന്ന് കട അടിച്ച് അത് സൈഡ് അങ്ങോട്ട് തിരിച്ചിട്ട് തിരിഞ്ഞു വന്നതുകൊണ്ട്, എൻ്റെ കട തിരിഞ്ഞു വന്നതുകൊണ്ട്, വണ്ടി ഇടിച്ചത് തിരിഞ്ഞു വന്നതുകൊണ്ട് ഈ വശത്ത് നിന്ന് ഞാൻ അപ്പുറത്തേക്ക് പോയി. അപ്പോൾ എൻ്റെ സൈക്കിളിൻ ആ കടയുടെ വീൽ എൻ്റെ കാലിലും കൊണ്ട് ഈ കട എൻ്റെ കയ്യിൽ ഇവിടെ ഇടിക്കുകയും ചെയ്തു. അതെ അതെ, പുതിയൊരു ജന്മം. കാര്യം എനിക്കൊരു മകനാണ്. ആ മകനെ ഇനിയും എനിക്ക് സംരക്ഷിക്കാനുള്ളൊരു ഭാഗ്യമുണ്ടെന്നുള്ളത് വേണം പറയാൻ. എന്ത് ഇത് 6 മാസം ആയതേ ഉള്ളൂ.
എത്ര മണിക്ക് വരും? രാവിലെ വരും.
രാവിലെ 6:45-ന് വരും.
എന്നിട്ട് പിന്നെ
വന്ന് ഇത് തുറന്ന് ഞങ്ങൾക്ക് ലോട്ടറി ഉണ്ട്, കുലുക്കി സർവത്തുണ്ടല്ലോ. അപ്പം ആ ഫ്രിഡ്ജും കാര്യങ്ങളെല്ലാം വണ്ടി ഇടിച്ചിട്ടങ്ങ് എല്ലാം മറിഞ്ഞു പോയിരിക്കുകയാണ്. അപ്പം അതൊന്നും എടുത്ത് വെച്ചിട്ടില്ല. അപ്പം ഈ കടയാണ്, എൻ്റെ കടയാണ് എന്നെ രക്ഷിച്ചതെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ഈ പുള്ളിക്ക് എന്താ പ്രായം വരുമായിരിക്കും ഏകദേശം?
പുള്ളിക്കൊരു 55 വയസ്സ് വരും.
വരുമായിരിക്കും. നമ്മൾ ആ പുള്ളിയെ കാണുന്ന സമയത്ത് അങ്ങനെ അതിനകത്ത് ഇരിക്കുവാണ്.
കാണുന്ന സമയത്ത് അതിനകത്ത് തന്നെ ഇരിക്കുവാണ്. അങ്ങനെ നമ്മുടെ ഫ്രിഡ്ജൊക്കെ മറിച്ചിട്ടിട്ടാണ് പുള്ളിയെ ഇറക്കുന്നത് വണ്ടിയിൽ നിന്ന്. വണ്ടിയിൽ നിന്ന് ഇറക്കുന്ന സമയത്ത് പിന്നെ ബോധമുണ്ട്, പക്ഷെ സംസാരിക്കാനൊന്നും പറ്റത്തില്ല, ഒന്നും സംസാരിക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നു നെഞ്ചുവേദനയായിട്ടായിരിക്കും. പക്ഷെ പുള്ളി ഒരു നല്ല ഒരു ഡ്രൈവറാണെന്ന് ഞാൻ പറയും. കാര്യം ഇത്രയും അവിടെ നിന്ന് ബാറിൻ്റെ ബോർഡെല്ലാം മാറ്റി അപ്പുറത്തൊരു സർക്കാരിൻ്റെ വേറൊരു ബോർഡുണ്ട്, അതും തള്ളിക്കളഞ്ഞിട്ടാണ് വണ്ടി ഇങ്ങനെ വരുന്നത്. ഇങ്ങനെ ഇങ്ങനെ സൈഡ് ചേർന്ന് വരണമെങ്കിൽ പുള്ളി നല്ലൊരു ഡ്രൈവറെന്നേ ഞാൻ പറയുള്ളൂ.
സൈഡേ അല്ലെങ്കിൽ ആ അങ്ങോട്ട് വല്ലതും പോയി വലിയ ഇരിക്കുകയോ
അത് അല്ലെങ്കിൽ ഈ പോസ്റ്റിലിടിക്കുകയോ വല്ലതും ചെയ്തെങ്കിൽ ലൈനെല്ലാം പോയി നമ്മളെല്ലാം ഇവിടെ നിൽക്കുകയാണ്, നമുക്കും കുഴപ്പം വരുമല്ലോ.
നിങ്ങളീ കണ്ടത് ദൈവത്തിന്റെ കാരണം കൊണ്ട് ഒരു ജീവൻ തിരിച്ചു കിട്ടിയ ഒരു സ്ത്രീയുടെ വാക്കുകളാണ്. എന്നാൽ ഇവർക്കെല്ലാവർക്കും തന്നെ വലിയൊരു ദുഃഖമുണ്ട്. തങ്ങളുടെ ജീവൻ രക്ഷിച്ചിട്ട ആ അണ്ണൻ ഇന്ന് ഭൂമിയിൽ നിന്നും ഇല്ലാതായി. ഇന്ന് രാവിലെ 6:45-ഓടുകൂടി ആയൂർ ചടയമംഗലം റൂട്ടിൽ ആയൂർ പാലത്തിന് സമീപത്താണ് ദേഹാസ്വസ്ഥം വന്നതിനെ തുടർന്ന് ആലുവയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന പിക്കപ്പ് വാഹനം ഓടിച്ചിരുന്ന ഡ്രൈവർ പിക്കപ്പ് വാഹനം വഴിയോര കടകൾക്ക് ഇടയിലൂടെ ആർക്കും ആപത്തൊന്നും വരുത്താത്ത രീതിയിൽ മതിലിനോട് ചേർത്ത് നിർത്തിയത്. തുടർന്ന് ഡ്രൈവറെ ആയൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് വെഞ്ഞാറമൂട്ടിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു.
എന്നാ ഇനി ഉറങ്ങിപ്പോയതാന്നോ ഇനി അറ്റാക്കാന്നോ എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ലല്ലോ. വണ്ടി വന്ന് കയറുന്ന മാത്രമേ നമുക്കറിയാവൂ. പിന്നെ ഇവിടെ നിന്ന് ആർക്കും ഒരപകടവും സംഭവിച്ചില്ല. പിന്നെന്തോ അണ്ണന്റെ ജീവൻ പോയി, അത് മാത്രമേ നമുക്കറിയാവൂ. നമ്മൾ അണ്ണൻ മരണപ്പെടണമെന്നൊന്നും ആഗ്രഹിച്ചതല്ല. മാക്സിമം അണ്ണൻ വണ്ടി പിടിച്ച്, അതുകൊണ്ട് ഒരു ജീവനും പോയില്ല. പക്ഷേ ഞങ്ങൾ പിന്നെ അറിഞ്ഞ വാർത്ത അണ്ണൻ മരണപ്പെട്ടു എന്നുള്ള ഒരു വാർത്ത അറിഞ്ഞു. അതിലൊരു വിഷമമുണ്ട്, അത്രയേ ഉള്ളൂ അണ്ണ.
എങ്ങനെ ഇറക്കി? നല്ല
ആ വണ്ടി തന്നെ ഇരുന്നതാ. നെഞ്ച് വന്ന് സ്റ്റീറിങ് ഇടിച്ചായിരുന്നു അണ്ണൻ്റെ. കാരണം അത്രയും മാക്സിമം അണ്ണ അതിൽ ചവിട്ടിയതിന്റെ പേരിലായിരിക്കാം വലിയൊരു അപകടം ഒഴിവായി. ഇവിടെ ആയൂർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇപ്പം പറഞ്ഞ് മെഡിക്കലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് അങ്ങനെ മെഡിക്കലിൽ കൊണ്ടുപോയി. ഇച്ചിരി മുമ്പേ നമ്മൾ അറിഞ്ഞ വാർത്ത അറ്റാക്ക് വന്ന് അണ്ണൻ മരണപ്പെട്ട്. പക്ഷെ അത് കേട്ടപ്പോൾ നമുക്കൊരു വിഷമമുണ്ട്.
കരുനാഗപ്പള്ളി വടക്കുംതല കൊല്ലക സ്വദേശിയായിട്ടുള്ള 55 വയസ്സുള്ള ജോസഫ് ജെയിംസാണ് മരണപ്പെട്ടിരിക്കുന്നത്. ആലുവയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് സോളാർ പാനലുമായി പോകുന്നതിനിടയിലാണ് ഇത്തരത്തിൽ അദ്ദേഹത്തിന് ദേഹാസ്വസ്ഥം വരികയും അദ്ദേഹത്തിന് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. എന്തായാലും ഈ വഴിയോരക്കട നടത്തുന്ന ഈ സ്ത്രീകൾക്ക് ഒരേ ഒരു ദുഃഖമേ ഉള്ളൂ, തങ്ങളുടെ ജീവൻ രക്ഷിച്ച ആ അണ്ണൻ ഇന്ന് ലോകത്തു നിന്നും ഇല്ലാതായല്ലോ.
താക്കോലിട്ടവിടെ പോയി നിൽക്കുമ്പോഴാണ് ഈ വണ്ടി വന്ന് ഈ കട തിരിഞ്ഞിരിക്കുമായിരുന്നു, ഇങ്ങോട്ട് അങ്ങോട്ടിരിക്കുമായിരുന്നു കട. അവിടെ നിന്ന് ഈ വണ്ടി വന്ന് ഇടിച്ച് കട ഇങ്ങോട്ട് തിരിച്ച്, അപ്പോൾ അവിടെ നിന്ന് ഞാൻ ഇപ്പുറത്തായി. കടയാണ് എൻ്റെ ദേഹത്ത് വന്ന് ഇപ്പുറത്തോട്ട് ആവുന്നത്. അല്ലെങ്കിൽ ഈ വണ്ടി തീർച്ചയായും എൻ്റെ ദേഹത്ത് കയറേണ്ടതാണ്. അല്ല, പിന്നെ കാര്യം പുള്ളിക്ക് വയ്യാതെ പിന്നെ അവിടെ ഒരു ബോർഡ്, ബാറിൻ്റെ ബോർഡും മറ്റു ബോർഡെല്ലാം കളഞ്ഞിട്ട് അവിടെ കുറേ കൂന കൂടി കിടന്ന് കരിക്കിൻ്റെ വേസ്റ്റ് എല്ലാം അത് അങ്ങനെ കൂന കൂടി കിടന്നത് കൊണ്ട് വണ്ടി ഇത്ര സ്ലോവിൽ വന്നു. ഇവിടെ കണ്ട് ഈ സ്ലാബിലും ആ മതിലിലും കൂടി ഇടിച്ച് ജാമായി നിന്നതുകൊണ്ടാണ് വണ്ടി മുന്നോട്ട് പോകാഞ്ഞത്. അല്ലെങ്കിൽ മുന്നോട്ട് പോയി ആ കടയും എല്ലാം പോകും. ആ കടയൊക്കെ ഉണ്ട്, അതൊക്കെ ഗ്യാസ് കത്തിക്കൊണ്ട് നിൽക്കുന്നൊരു സാഹചര്യമാണ്. ഇപ്പം നമുക്ക് പുള്ളിയെ കുറ്റം പറയാൻ പറ്റുന്ന കാര്യം, പുള്ളിക്ക് അറ്റാക്ക് വന്ന് അങ്ങനെ എന്തെങ്കിലും നെഞ്ചുവേദന വല്ലതും വന്നിട്ട് വലിയ സ്പീഡ് ആവാഞ്ഞെന്ന് പറയും. ഈ കരിക്കിൻ്റെ വേസ്റ്റ് എല്ലാം കൂടെ അവിടെ കിടന്ന് അതിങ്ങനെ കയറി അതിൻ്റെ മുകളിലോട്ട് കയറി വന്നതുകൊണ്ടാണ് വണ്ടി വലിയ സ്പീഡിൽ വരാഞ്ഞത്. പക്ഷെ എങ്കിൽ പോലും ഞാൻ കാണുന്നില്ല. അവിടെ നിന്നിരുന്നു എങ്കിൽ ഈ കട മറിച്ചില്ലായിരുന്നെങ്കിൽ, കട വണ്ടി കൊണ്ട് തിരിഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ അവിടെ തന്നെ നിൽക്കുമായിരുന്നു. ഈ വണ്ടി എൻ്റെ പുറത്ത് കയറുകയും ചെയ്യുമായിരുന്നു. അതെ അതെ, ദൈവമുണ്ട്. ഞാൻ വിശ്വസിക്കുന്ന ദൈവം എന്നെ രക്ഷപ്പെടുത്തിയെന്ന് മാത്രമേ.
ചടയമംഗലം പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. Keralathanima news, Chadayamangalam.